ഒരു ഹൈക്കോടതി ജഡ്ജിക്ക് തന്നെ ബി ജെ പി സർക്കാരിന്റെ അഭിഭാഷകരോട് കോടതി മുറിയിൽ വെച്ച് ചോദിക്കേണ്ടി വന്നിരിക്കുകയാണ്, നിങ്ങൾ ഒരു ജില്ല തന്നെ അദാനിയുടെ സിമന്റ് കമ്പനിയായ മഹാബൽ സിമന്റ്സിന് തീറെഴുതുകയാണോ എന്ന്. ഇപ്പോൾ ആ കോടതിയിൽ നടന്ന സംഭവ വികാസങ്ങളുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. നമുക്ക് ആദ്യം ആ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടുവരാം.
You, you were what company?
Item seven.
Your what?
Mahabal Cement.
Cement.
Cement Company. For opening a cement.
You have been uh, granted an area of land.
Yes, allotted three thousand bighas.
What is what? three thousand bighas.
Yes, Your Lordship.
The entire not uh, N C uh, district.
Lordship, I don't know the extent of the entire.
What is going on?
No, no, Lordship. It's, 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 yes, Your Lordship, for establishing, there is a mining, mine, mine, mining.
three thousand bighas allotted to a private company. We know, madam. We know about something about N C, N C.
It's, it's barren land and it's, uh, uh,
We know how barren is N C Hills. three thousand bighas.
Lordship, the council has given us.
What kind of decision is this?
Lordship, I'll show you the, yes.
They will have a mine over there for the limestone.
Mister Sharma, three thousand bighas?
Lordship,
Is this some, some kind of joke or what?
no, no, Lordship, we need it. It's because of setting.
Your need is not the issue, madam. Public interest is the issue.
കഴിഞ്ഞ ദിവസമാണ് അസമിലെ ഗുവാഹത്തി ഹൈക്കോടതിയിൽ ഈ നാടകീയ രംഗങ്ങൾ അരങ്ങേറുന്നത്. കുടിയൊഴിപ്പിക്കലിനെതിരെ ആദിവാസി കുടുംബങ്ങൾ സമർപ്പിച്ച ഒരു കൂട്ടം ഹർജികൾ പരിഗണിക്കുകയായിരുന്നു അസമിലെ ഗുവാഹത്തി ഹൈക്കോടതിയിലെ ജഡ്ജിയായ ജസ്റ്റിസ് സഞ്ജയ് കുമാർ. സഞ്ജയ് കുമാറിന്റെ കീഴിൽ വന്ന ഈ ഹർജികൾ പരിഗണിക്കുന്നതിനിടെ എന്തിനാണ് ഈ ഭൂമി അല്ലെങ്കിൽ ആർക്കാണ് ഈ ഭൂമി കൈമാറ്റം ചെയ്യുന്നത് എന്ന് ആദ്യം തന്നെ കോടതി ചോദിക്കുന്നത് നിങ്ങൾ വീഡിയോയിൽ കണ്ടു കാണും. അപ്പോൾ സർക്കാർ അഭിഭാഷകർ അത് മഹാബൽ സിമന്റ്സ് എന്ന അദാനിയുടെ കമ്പനിക്കാണ് എന്ന് വിശദീകരിക്കുകയുണ്ടായി. ഉടനെ കോടതി എത്രയധികം ഭൂമിയാണ് ഇതിന് കൈമാറ്റം ചെയ്യുന്നത് എന്ന് ചോദിക്കുകയുണ്ടായി. ഉടനെ ഒരു സങ്കോചവുമില്ലാതെ ഈ കോടതിയിൽ സർക്കാർ അഭിഭാഷകർ മൂവായിരം ബിഗാസ് അഥവാ ഏകദേശം എൺപത്തിയൊന്ന് മില്യൺ സ്ക്വയർ ഫീറ്റ് ഭൂമിയാണ് അദാനിയുടെ കമ്പനിക്കായി കുടിയൊഴിപ്പിച്ച് കൈമാറുന്നത് എന്ന വിവരം കോടതിയെ അറിയിച്ചു. ഇതോടെ ആശ്ചര്യപ്പെട്ട കോടതി നിങ്ങളൊരു ജില്ല തന്നെ തീരെഴുതുകയാണോ എന്ന ചോദ്യം ഈ സർക്കാർ അഭിഭാഷകരോട് ചോദിക്കുകയുണ്ടായി. അതിന് മറുപടിയായി സർക്കാർ അഭിഭാഷകർ പറഞ്ഞത് ഒരു പെരും നുണയായിരുന്നു. അത് ഈ കൈമാറ്റം ചെയ്യുന്ന ഭൂമി അത്രയും തരിശ് നിലമാണെന്നും അതുകൊണ്ട് തന്നെ ഇതിൽ പ്രശ്നങ്ങളില്ല എന്നുമാണ് അവർ ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ കോടതി തന്നെ ഈ ഈ ഘട്ടത്തിൽ ചൂണ്ടിക്കാണിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കൈമാറ്റം ചെയ്യപ്പെടുന്ന ഭൂമി ഉൾക്കൊള്ളുന്ന പ്രദേശം ദിമാ ഹസോ എന്ന് പറയുന്ന ജില്ല, അത് ഭരണഘടനയുടെ ആറാം ഷെഡ്യൂളിൽ പെടുന്ന ആദിവാസി ഭൂമി ഉൾപ്പെടുന്ന പ്രദേശമാണ്. ആ പ്രദേശം ജൈവ വൈവിധ്യങ്ങളാലും അപൂർവമായി കണ്ടുവരുന്ന സസ്യജീവജാലങ്ങളുടെ സാന്നിധ്യം കൊണ്ടും ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്ത് എങ്ങനെയാണ് ഇത്രയധികം തരിശുഭൂമി വരിക എന്നൊരു ചോദ്യവും കോടതി തിരിച്ചു ചോദിക്കുന്നുണ്ട്. കോടതി അതിന്റെ ജഡ്ജ്മെന്റിലും ഈ വാക്കാലുള്ള പരാമർശങ്ങളുടെ മറ്റൊരു രൂപം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മൂവായിരം ബിഗാസ് അഥവാ എൺപത്തിയൊന്ന് മില്യൺ സ്ക്വയർ ഫീറ്റ് ഭൂമി കൈമാറ്റം ചെയ്യാനുള്ള ബി ജെ പി സർക്കാരിന്റെ തീരുമാനം അസാധാരണമാണ് എന്ന് കോടതി അതിന്റെ ജഡ്ജ്മെന്റിൽ ഉൾപ്പെടെ രേഖപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം ഈ കൈമാറ്റം ചെയ്യപ്പെടുന്ന പ്രദേശം അത് ജൈവ വൈവിധ്യങ്ങളാൽ സമ്പന്നമാണെന്നും അത് ആദിവാസികളുടെ ഭരണഘടനയുടെ ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെട്ട ഒരു പ്രദേശമാണെന്നും കോടതി രേഖപ്പെടുത്തുന്നുണ്ട്. ഇനി ഒൻപതാം തീയതി, അടുത്ത മാസം ഒൻപതാം തീയതിയാണ് കോടതി ഈ കേസുകൾ വീണ്ടും പരിഗണിക്കുക. അന്ന് ഈ കുടിയൊഴിപ്പിക്കപ്പെടേണ്ട വക്കത്ത് നിൽക്കുന്ന ഈ മനുഷ്യർക്ക്, ഈ ആദിവാസി സമൂഹത്തിൽപ്പെടുന്ന മനുഷ്യർക്ക് ഒരു നീതി ലഭിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ അസമിലെ ബി ജെ പി സർക്കാർ എന്താണോ കഴിഞ്ഞ കുറച്ചു കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണം മാത്രമാണ് ഇപ്പോൾ കോടതിയിൽ സംഭവിച്ച ഈ നാടകീയ രംഗങ്ങൾ. വലിയ തോതിൽ അസമിൽ അദാനിയുടെ കമ്പനികൾക്കുൾപ്പെടെ മറ്റ് പല കമ്പനികൾക്കുമായി കുടിയൊഴിപ്പിക്കൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പി സർക്കാരിന് കീഴിൽ പ്രതിപക്ഷ പാർട്ടികൾ പോലും ഈ കുടിയൊഴിപ്പിക്കലിനെതിരെ, അതായത് കോൺഗ്രസ് പാർട്ടി പോലും ഈ കുടിയൊഴിപ്പിക്കലിനെതിരെ ശക്തമായൊരു നിലപാട് സ്വീകരിക്കുന്നില്ല എന്നത് അവർക്ക് വളമായി മാറുകയാണ്. കഴിഞ്ഞ ജൂലൈ ഇക്കഴിഞ്ഞ ജൂലൈയിൽ അസമിലെ ഗോൽപാര ജില്ലയിൽ അരങ്ങേറിയ വൻതോതിലുള്ള കുടിയൊഴിപ്പിക്കൽ, വനം ഭൂമി കയ്യേറ്റം ഒഴിപ്പിക്കുക എന്ന പേരിൽ നടന്ന കുടിയൊഴിപ്പിക്കൽ ഒന്നും രണ്ടുമല്ല, ആയിരക്കണക്കിന് കുടുംബങ്ങളെയാണ് ഭവനരഹിതരാക്കി മാറ്റിയത്. ജൂലൈ പന്ത്രണ്ടിന് അസമിലെ ബി ജെ പി സർക്കാർ തന്നെ അഭിമാനത്തോടെ പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നത്, ജൂലൈ പന്ത്രണ്ട് എന്ന ഒറ്റ ദിവസം കൊണ്ട് മാത്രം ആയിരത്തി എൺപത് വീടുകളാണ് ഞങ്ങൾ തകർത്തത് എന്നാണ്. അതായത് ആയിരത്തി എൺപത് കുടുംബങ്ങൾ വഴിയാധാരമായിരിക്കുന്നു. ഇങ്ങനെ വൻതോതിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി അസമിലെ മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിലൊക്കെ വലിയ തോതിൽ കുടിയൊഴിപ്പിക്കൽ നടപടികൾ അരങ്ങേറുകയാണ്. പ്രതിപക്ഷത്തിന്റെ എതിർപ്പുകൾ ഉയരാത്തതും സംഘടിതമായ യാതൊരു പ്രക്ഷോഭങ്ങളും അരങ്ങേറാത്തതും ബി ജെ പി സർക്കാരിന് ഇതിന് കൂടുതൽ വളമാകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇപ്പോൾ അസമിലെ ഹൈക്കോടതിക്ക് തന്നെ ചോദിക്കേണ്ടി വന്നിരിക്കുകയാണ്, നിങ്ങൾ ഒരു ജില്ല തന്നെ അദാനിയുടെ സിമന്റ് കമ്പനിക്ക് തീറെഴുതുകയാണോ എന്ന്. എന്തായാലും അസമിലും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ എന്താണ് ബി ജെ പി നടത്തുന്നത്, എന്താണ് ബി ജെ പിയുടെ നയം എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണിതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.